നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഇതുവരെ കണ്ട മൊണാലിസ ടൈപ്പ് കമ്മലുകളുടെ പല ടൈപ്പുകൾ കണ്ടു. ഇതെന്ന് പറയുമ്പം സാധാരണ സ്റ്റഡാണ്, വേറെ ഹാങ്ങിങ്സ് ഒന്നും കൊടുത്തിട്ടില്ല. വളരെ അഫോർഡബിൾ റേറ്റ് 30 രൂപ മുതലുള്ള സ്റ്റഡുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ കുറച്ച് അടിപൊളി കളേഴ്സിലാണ് വന്നേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ട സെയിം കളേഴ്സിൻ്റെ പല പല കോമ്പിനേഷൻസാണ്. ആദ്യം തന്നെ ദേ ഈ ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു എത്ര 7 പെറ്റൽ വരുന്ന ടൈപ്പാണ്. സെൻട്രലിൽ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ദേ ട്രാൻസ്പെറൻ്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു ഷാഡോ കണ്ടോ, ബ്ലൂ കളർ ഷാഡോ വരാനുള്ള കാരണം അത് അത്രയും ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ടാണ്. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഗ്യാപ്പിലാണ് ഈ സ്റ്റോൺ കൊടുത്തേക്കുന്നത്. അപ്പം റേറ്റ് വരുന്ന 50 രൂപയാണ്. പിന്നെ ഈ ഒരു ഹുക്ക് തുടങ്ങുന്നത് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് വേണം നിങ്ങളിത് വാങ്ങിക്കാനായിട്ട്. അപ്പം അത്യാവശ്യം ഒരു നല്ല വലിപ്പത്തിൽ ഇതിരിക്കും ഇങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ ആദ്യത്തെ കളർ ഈ ഒരു ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ന്യൂഡ് പർപ്പിളാണ്. അടുത്തത് ഒരു നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്കാണ്. അടുത്തത് അതിൻ്റെ ഒരു ഗ്രീൻ. പിന്നെ വരുന്നത് ദേ ഒരു ടീൽ ബ്ലൂ ആണ്, നേവി ബ്ലൂവിന് പറ്റുന്ന ഒരു കളർ. പിന്നെ ഈ ഒരു വൈൻ മെറൂണാണ്, കോഫി ബ്രൗണിനൊക്കെ ഇടാൻ പറ്റുന്നത്. പിന്നെ വരുന്നത് ദേ ഒരു ലാവൻഡർ. ഇങ്ങനെ കുറേ നല്ല നല്ല കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ വന്നേക്കുന്നത്. നല്ല മെഹന്തി ബേസിലാണ്, ഒരു ഡോട്ടൊക്കെ വന്നിട്ട് നല്ല ഒരു ഡീറ്റെയിലിംഗ് ഉള്ളതാണ്. 40 രൂപയാണ്, സോറി 40 രൂപയാണ്. ഞാൻ എത്ര പറഞ്ഞത്? 50 ആണോ പറഞ്ഞത്? 40 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു കമ്മലിൻ്റെ വില. നല്ല ഭംഗിയാണ്. കാരണം ഇത് 50 എന്റെ വായി വരത്തുള്ളൂ. കാരണം അത്രയും വർത്താണ്. നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയുക ഇത് 50-ൻ്റെ വർത്തുണ്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളോട് പറഞ്ഞു 50 അല്ല, അതിന് മുകളിലോട്ടുള്ള വർത്തുണ്ടെന്ന്. അത്രയും ഭംഗിയുള്ള കളക്ഷൻസാണ്. അപ്പോൾ ആദ്യത്തെ പാറ്റേൺ ആണ് ഇത്. നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇത് വരുന്നത് ദേ കുറച്ചുകൂടെ വലിപ്പമുണ്ട്. അതും ഇതുപോലെ സ്റ്റാർട്ടിങ്ങിലാണ് ഹുക്ക് വരുന്നത്, സെൻട്രലല്ല. ഇത് വരുന്നത് ഒരു ഗ്ലാസ് ടൈപ്പിലെ ഒരു സ്റ്റോൺ വെച്ചിട്ടാണ്. ഇതിന് പുറത്തിങ്ങനെ ഒരു ഗ്ലേസിങ് ഒരു കവറിങ് ഒരു ചെറിയൊരു പാഡ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇളക്കിയിട്ടാണ് ഈ ഒരു ഭംഗിയുള്ള കളർ പുറത്ത് വന്നത്. നമ്മുടെ ഒരു ഗ്ലാസ് എന്താ പറയുക മിറർ ടൈപ്പിലുള്ള ഒരു സ്റ്റോണാണ്. മിററൊന്നുമല്ല, നല്ല ഭംഗിയുള്ള സ്റ്റോണാണ്. അധികം അങ്ങനെ ആരും കണ്ടിട്ടില്ലാത്തൊരു പാറ്റേൺ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. ഇതിൽ 10 പെറ്റൽസാണ് വരുന്നത്. റേറ്റ് 50 രൂപയാണേ. അപ്പോൾ ഇതിൽ നല്ല നല്ല ഷെയ്ഡ്സാണ്. കാരണം അത്രയും ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഈ ഒരു ഗ്ലാസ് ടൈപ്പിലായതുകൊണ്ട് ഗ്രീൻ, ദേ വൈറ്റ്, പിന്നെ വരുന്നത് ദേ ഒരു പർപ്പിൾ കളർ. ആദ്യം നമ്മൾ കണ്ട ഒരു റോസ് പോലത്തെയാണേ. പിന്നെ വരുന്നത് ദേ മെറൂൺ, കണ്ടോ, നല്ല ഡാർക്ക് മെറൂണാണ്. പിന്നെ ഇതേ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഗോൾഡൻ കളർ. ദേ ബ്ലാക്കിനൊക്കെ ഇടാൻ പറ്റും, നല്ല ഡാർക്ക് ഒരു ഗ്രേ ആണ്. ദേ ഒരു പിങ്ക്, നമ്മളിപ്പോൾ കണ്ട പർപ്പിളിനോട് സാമ്യമുള്ള ഒരു പിങ്കാണ്. നെക്സ്റ്റ് വരുന്നത് വേറൊരു ഗോൾഡൻ ആണ്.
ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. അടുത്തത് ദേ അടിപൊളി റോയൽ ബ്ലൂ ആണ്. ഈ ഒരു പാറ്റേൺസിലാണ് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത കുറേ കളേഴ്സ് വരും. ദേ നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. 50 രൂപയേ ഉള്ളൂ. അത്യാവശ്യം നല്ല സൈസ് കാണും, കാത് നല്ല കവർ ചെയ്ത് നിൽക്കും കണ്ടോ. പക്ഷെ സ്റ്റാർട്ടിങ്ങിലാണ് ഹുക്ക് വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കുക. 50 രൂപ. അപ്പോൾ 50-ന്റെ ഒരു കളക്ഷനുണ്ട് കാണാം. ഇത് വരുന്നത് വലിയൊരു കമ്മലാണ്. നമ്മുടെ എന്താ പറയുക, എന്താ പീക്കോക്ക് പോലൊക്കെ വരും. പക്ഷേ പീക്കോക്ക് ഡിസൈൻ അല്ല, ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഒരു ഓവൽ ഷേപ്പിൽ കിട്ടുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതിൻ്റെ ഹുക്ക് സ്റ്റാർട്ടിങ്ങിലാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. അപ്പം ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല വലിപ്പമുള്ള കമ്മലിൻ്റെ അതേ ഒരു ഫിനിഷിങ് കിട്ടും. കാരണം ഇത് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്താൽ താഴോട്ടായിരിക്കും ഇരിക്കുന്നത് ഇട്ട് കഴിയുമ്പം. ഫസ്റ്റ് കളർ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ബ്രിക്ക് ഓറഞ്ചാണ്. പിന്നെ വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ, പിന്നെ വരുന്നത് ഒരു മെറൂൺ, പിന്നെ വരുന്നത് ഈ ഒരു പേസ്റ്റൽ പിങ്ക്, പിന്നെ വരുന്നത് ഒരു ടീൽ ബ്ലൂ, നെക്സ്റ്റ് വരുന്നത് ഒരു സിയൻ ആണ്, ഒരു പേസ്റ്റൽ സിയൻ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ന്യൂഡ് പർപ്പിൾ, ഒരു പേസ്റ്റൽ യെല്ലോ, പിന്നെ വരുന്നത് ദേ ഒരു വൈൻ ഷെയ്ഡാണ്. പിന്നെ ദേ ഈ ഒരു പേസ്റ്റൽ കളറാണ് വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റും 50 തന്നെയാണ്. നല്ല വലിപ്പമുണ്ട്, അത് കവർ ചെയ്ത് നിൽക്കും. ഇത് സ്റ്റാർട്ടിങ്, ഇതെല്ലാം സ്റ്റാർട്ടിങ്ങിലാണ് ഹുക്ക് വരുന്നത്. ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. ഇടുമ്പം അത്രയും ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നിങ്ങൾ ആ ഞാൻ പറഞ്ഞ പോലെ ആ ഒട്ടിക്കുന്ന സംഭവം ഇട്ടിട്ട് ഇടാണെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. കാരണം ഇത് ഇത്രയും കവർ ചെയ്ത് പോകുമ്പോൾ ഈ ഒട്ടിച്ചേക്കുന്ന കാണത്തില്ല. അപ്പം നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇത് വരുന്നത് ദേ ഇതിൻ്റെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ താഴോട്ട് ഹാങ്ങിങ്സ് ബീഡ്സ് കൊടുക്കുന്ന ഈ ഒരു പാറ്റേണിന് ഭയങ്കര ഡിമാൻഡ് വന്ന് എങ്ങോട്ടത് പോയെന്ന് അറിയത്തില്ല. അതിൻ്റെ തന്നെ ബീഡ്സ് ഇല്ലാത്തതാണ്. ഇതുപോലെ സ്റ്റാർട്ടിങ്ങിലാണ് ഹുക്ക് വരുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. ഈ മൊണാലിസയിൽ ഈ ഒരു സ്കൈ ബ്ലൂ വരുമ്പോൾ ഭയങ്കര ഒരു വെറൈറ്റി ലുക്കാണ്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. ഇതിൻ്റെ റേറ്റ് 50 തന്നെയാണ് വരുന്നത്. അടുത്ത ഓക്സിഡൈസിലാണ് അത് വന്നേക്കുന്നത്. ഈ ഒരു ബ്ലാക്ക് അത് ഓക്സിഡൈസിൽ വന്നപ്പോൾ എന്ത് രസമാണ് നോക്കിക്കേ. അങ്ങനെ അധികം ഒരു കിട്ടാത്തൊരു കോമ്പിനേഷനാണിത്. അടുത്തത് അതിൻ്റെ ഒരു എന്താണ് ഗ്രീൻ ആണ് ഷെയ്ഡ്, ദേ മെറൂൺ, അടുത്തത് ഒരു വൈറ്റ്, പിന്നെ വരുന്നത് നമ്മുടെ ആ ഒരു നൂഡ് പർപ്പിളാണ്. പിന്നെ വരുന്നത് ദേ ഒരു വൈൻ കളറാണ്. പിന്നെ ദേ ഒരു ബോട്ടിൽ ഗ്രീൻ. ഇതൊക്കെ ട്രാൻസ്പെറൻ്റ് ആട്ടോ, ഞാൻ വീണ്ടും വീണ്ടും കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. പക്ഷെ ഭയങ്കര രസം. ഇത് ഊരി നോക്കിയാലേ അറിയൂ, നമുക്ക് എല്ലാവരും അങ്ങനെ കാണിക്കാനായിട്ട് പറ്റത്തില്ല. ദേ നെക്സ്റ്റ് നോക്കിയേ, എല്ലാവരുടെയും ഫേവറേറ്റ് ദേ ഒരു ബ്രിക്ക് ഓറഞ്ച്, പിന്നെ വരുന്ന ഈ ഒരു പേസ്റ്റൽ പിങ്കാണ്. അപ്പോൾ 50 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു 5 പെറ്റൽ ആ ഒരു സ്റ്റഡാണ്. നമ്മൾ ആദ്യം കണ്ട സ്റ്റഡില്ലേ, അതുപോലെ നല്ല മെഹന്തി ബേസിൽ വന്നിട്ട് ഇതേ ഒരു യെല്ലോ ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ യെല്ലോ ആണ്. ഇതിൻ്റെയും ഹുക്ക് വരുന്നത് സ്റ്റാർട്ടിങ്ങിലാണ് കേട്ടോ. വെരി സോറി, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്. നിങ്ങൾക്ക് ഇത് ഓക്കെ ആയിട്ടുള്ളവർ വാങ്ങിക്കുക. 30 രൂപയാണ് ഈ ഒരു കമ്മലിൻ്റെ റേറ്റ്. ഭയങ്കര അഫോർഡബിൾ, അടിപൊളി ലുക്ക് കിട്ടുന്ന ഒരു കമ്മലാണ്. നല്ല ഒരു റേറ്റ് തോന്നിക്കുന്ന പാറ്റേൺ ആണ്. നല്ല പ്രീമിയം കളക്ഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ കുറേ കുറേ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പം പഴയ വീഡിയോയിലുള്ള ഈ മൊണാലിസ ടൈപ്പിൽ വരുമ്പം ഭയങ്കര ഡിമാൻഡായതുകൊണ്ട് കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേയൊക്കെ തീർന്നിട്ടുണ്ട്, കുറേയൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ വേണ്ടിയവർ പഴയ വീഡിയോയിൽ അവൈലബിൾ ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടേക്കാം. അപ്പോൾ അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അപ്പം വേണ്ട സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക. ഇത് കിട്ടിയില്ലല്ലോ എന്നും കണ്ട് 10-50 എണ്ണം എടുത്ത് അയക്കേണ്ട, ആവശ്യമുള്ളത് മാത്രം അയച്ചാൽ മതി. നിങ്ങൾക്കപ്പോൾ കിട്ടുന്നില്ലെങ്കിൽ ഞങ്ങൾ അവൈലബിളിൻ്റെ ഫോട്ടോ ഇട്ട് തരും, അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും, അതനുസരിച്ചുള്ളത് നിങ്ങൾക്ക് തരാനായിട്ടും പറ്റും. അപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കളക്ഷൻ വെറും 30 രൂപയുടെ കളക്ഷനാണ്. നല്ല അത്യാവശ്യം നല്ല കാത് നല്ലൊരു വലിപ്പം കിട്ടുന്ന ഒരു കമ്മലാണ്. ഇതേ നോക്കിക്കേ, കണ്ടോ സൈസ് കണ്ടോ, കാത് കവർ ചെയ്ത് നിൽക്കുന്ന വലിപ്പമാണ്, ചെറുതൊന്നുമല്ല. അപ്പം 12 കളേഴ്സിലാണ് ഇത് വന്നേക്കുന്നത്. നല്ല ഒരു ഫ്ലോറൽ ഡിസൈനാണ്, 30 രൂപയുള്ളൂ. അപ്പം 30-ൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പം നമുക്ക് കാണാം. ഇതേ ഒരു 5 പെറ്റലി വരുന്ന കോമൺ ആയിട്ടുള്ളതാണ്. ഇതൊരു ബോക്സിൽ കുറച്ച് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ്, ഇതൊരു ബ്രൈറ്റ് ഷെയ്ഡുമാണ്. ഇതും ഇതുപോലെ സ്റ്റാർട്ടിങ്ങിലാണ് ഹുക്ക് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ ഫ്ലോറൽ ഡിസൈനിൻ്റെ കർവ് ഷേപ്പിൽ വരുന്നതാണ്. സെയിം സൈസാണ്, 30 രൂപയേ വരുന്നുള്ളൂ. ഇനി നമുക്ക് കാണാനുള്ളത് ഫോർ പെറ്റൽ കമ്മലുകളാണ്. ഇതിൻ്റെ തന്നെ കാണാവേ. ഇതാണ് ഞാൻ പറയുന്നത് 4 പെറ്റൽ വരുന്നത്. നമ്മളിപ്പോൾ കണ്ട 5 പെറ്റൽ മൾട്ടി ഷെയ്ഡിൻ്റെ കുഞ്ഞതാണ് ഈ വന്നേക്കുന്നത്. സെയിം സൈസ്, കമ്മലിൻ്റെ വലിപ്പം അത്രയൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ ഈ 4 പെറ്റലാണ്, നല്ല ഭംഗിയാണ് കാണാൻ, ഒരു ക്യൂട്ട് ലുക്കാണ് കിട്ടുന്നത്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതിൻ്റെ നെക്സ്റ്റ് നെക്സ്റ്റ് കളേഴ്സാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ബേസിൽ മെഹന്തി വരുന്നതും അതുപോലെ ഓക്സിഡൈസ്ഡ് വരുന്നതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് കാണാം. വെറും 30 രൂപയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബോക്സിൽ ഒരുപാട് റിപ്പറ്റീഷൻ കാണത്തില്ല, സിംഗിൾ സിംഗിൾ പീസസ് ആയിരിക്കും, ഓരോരോ ബോക്സേ വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് കാണത്തില്ല. റേറ്റ് ഒത്തിരി കുറവായതുകൊണ്ട് വേഗം തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ ഓർഡർ ഇട്ടവർക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും എന്ത് പെട്ടെന്നാണത് തീർന്നതെന്നുള്ളത്. ഇനിയിപ്പം നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു ഗ്ലാസ് ടൈപ്പ്, അതായത് മിറർ ടൈപ്പ്, അത് ആ ഒരു സ്റ്റോണാണ് ഈ ഒരു ലൈനിൽ കാണുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മെറൂണ് കുറേ നല്ല ഷെയ്ഡ്സ് അതിൻ്റെ അവൈലബിൾ ആണ്. ഇതാ കണ്ടോ, അതിൻ്റെ purple, green, royal blue, light pink കണ്ടോ. അങ്ങനെ നല്ല നല്ല ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. എല്ലാം 30 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് വരുന്നുണ്ട്. ഓക്സിഡൈസ്ഡ് വരുമ്പോൾ അതേ ഓറഞ്ച്, പർപ്പിള്, യെല്ലോ, നല്ല രസമല്ലേ ഇത് കാണാൻ? ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ക്യൂട്ട് കളക്ഷൻസ് ആണ്. അപ്പോൾ ഇങ്ങനത്തെ കമ്മലുകൾ ഡെയിലി വെയറായിട്ട് ഇടാൻ നിങ്ങൾക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റിൽ ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. വെറും 30 രൂപയ്ക്ക് കുറേ കളേഴ്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വേണ്ടതൊക്കെ വേഗം വേഗം ഓർഡർ ചെയ്യുക. എല്ലാ കളേഴ്സിനും ഓരോരോ ബോക്സസേ ഉള്ളൂ. അതെല്ലാം സിംഗിൾ സിംഗിൾ പീസസ് ആണ്. അപ്പോൾ 30 രൂപയുടെ കളക്ഷൻ ഇതാണ്. ഇനിയുണ്ട് 40-ന്റെ വിശ്വസിക്കാൻ പറ്റാത്ത റേറ്റിലുള്ളത് കാണാം. ഇത് വരുന്നത് ഈ ഒരു ഗോപി ഷേപ്പിലൊക്കെ വരുന്ന കുറേ നല്ല സ്റ്റോൺസ് കളർഫുള്ളായിട്ട് എടുത്ത് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്. വെറൈറ്റി ഒരു പാറ്റേൺ ആണ്. സ്റ്റിൽ ഇതിൻ്റെ ഹുക്കും ഇങ്ങനെയാണ്. ഇതൊരു ഹാങ്ങിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടും. റേറ്റ് വെറും 40 രൂപയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഭയങ്കര ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത റേറ്റ് എന്ന് പറഞ്ഞത്. മെഹന്തി ഷെയ്ഡിൽ വരുന്നതാണ്. അതിൻ്റെ black, teal blue, purple, lavender, ഒരു പേസ്റ്റൽ പിങ്ക്. അപ്പോൾ ഇതെല്ലാം വരുന്നത് മെഹന്തിയിൽ വരുന്ന ബേസിൽ വരുന്നതാണ്. അടുത്തത് അതിൻ്റെ തന്നെ എന്താണ് കോപ്പർ ബേസിൽ വരുന്നതാണ്. ഇത് കുറച്ച് കളർ ഡിഫറൻസസ് ഉണ്ട്. ഗ്രീൻ, ബ്ലാക്ക്, ഈ ഒരു പർപ്പിൾ പോലെ വരുന്നത് ആ ഒരു എനിക്കൊരു പേസ്റ്റൽ പിങ്കാന്ന് തോന്നുന്നത്. ദേ റാണി പിങ്ക്, ടീൽ ബ്ലൂ, പർപ്പിൾ. ഇതാ പേസ്റ്റൽ പിങ്ക് കേട്ടോ. മറ്റേ പർപ്പിൾ തന്നെ, ലാവൻഡർ തന്നെ. ഇതേ നേവി ബ്ലൂവിൽ വരുന്ന ആ ഒരു ടൈപ്പിലെ കളറ്. അപ്പോൾ ഈ വെറും 40 രൂപയുള്ള അത്യാവശ്യം നല്ല സൈസിൽ വരുന്നതാണ്. ഇത് ഈ ബ്ലാക്ക് കണ്ടോ, നിങ്ങൾക്ക് ഡെയിലി യൂസിന് ഇടാനായിട്ട് പറ്റും. നല്ല കോപ്പറൊക്കെ വരുമ്പോൾ ഭയങ്കര വെറൈറ്റിയാണ്. 40 രൂപ. അടുത്ത ഡിസൈൻ കാണാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ് നമ്മുടെ കുഞ്ഞ് ഹാങ്ങിങ് വരുന്നത്. ഇതിപ്പോൾ ഡബിൾ ഗുങ്കുരു ആണ് ഓരോ ഹുക്കിലും ആഡ് ചെയ്തേക്കുന്നത്. അതുപോലെ അത്യാവശ്യം വലിപ്പമുണ്ട്. സെൻട്രലാണ് Stud കൊടുത്തേക്കുന്നത്. എല്ലാവർക്കും ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആണ്. ഫസ്റ്റ് വൺ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ബ്രിക്ക് ഓറഞ്ചാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ബ്ലാക്ക്. പിന്നെ വരുന്നത് ഈ ഒരു പേസ്റ്റൽ യെല്ലോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പിങ്കാണ്. അടുത്തത് അതിൻ്റെ ഒരു സിയൻ കളർ. കുറേയൊക്കെ ഇവിടെയൊക്കെ ഇരുന്ന് തന്നെ പോയി കേട്ടോ. ഞാൻ വീഡിയോ ഇടാൻ വിട്ടുപോയെങ്കിലും പിന്നെ കുറച്ച് പേർക്ക് ഫോട്ടോ ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ പോയി. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറാണ്. കഴിഞ്ഞ വീഡിയോയിൽ വരേണ്ടതാണ് സംഭവം, ഞാൻ കാണിക്കാനായിട്ട് വിട്ടുപോയി. പിന്നുള്ളത് ഈ ഒരു ആനയുടെയാണ്. ഇത് ഞാൻ ആ ഒരു കുഞ്ഞ് ഹാങ്ങിങ് ഉള്ള വീഡിയോയിലാണ് ഉൾപ്പെടുത്തേണ്ടത്. പിന്നെ ഞാനിത് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇതിലൊരു ബോക്സ് ഉള്ളത് കൊണ്ട് ഞാനിതൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പോയി, എങ്കിലും 5-6 പീസ് ഇനി അവൈലബിൾ ആണ്. 40 രൂപയുള്ള കേട്ടോ. സ്റ്റാർട്ടിങ്ങിലാണ് ഹുക്ക് വരുന്നത്. അപ്പോൾ ഇത് കുറേ പേരെടുത്തിട്ടുണ്ട്. എടുക്കാത്തവർ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ 40 രൂപയ്ക്ക് നല്ലൊരു കമ്മലാണ്. അപ്പം നമുക്ക് കുറച്ച് ഹുക്ക് കമ്മലുകളുണ്ട് ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ. എനിക്കതാണല്ലോ ഇഷ്ടം. അപ്പം നമുക്കത് കാണാം. ഇതാണ് ആ ഹുക്ക്. കുഞ്ഞൊരു ഹുക്കാണ്, Stud പോലെ ഇരിക്കുന്ന ഹുക്കാണ്. ഈ സ്റ്റഡിലെ ആണിയുടെ ആ കമ്പ് ഹെൽമെറ്റൊക്കെ വെക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ള ചിലർ ഇത് ഇടാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇടാൻ പറ്റിയ നല്ലൊരു കമ്മലാണിത്. ഞാൻ ഇട്ടേക്കുന്ന ഇതിൻ്റെ ബ്ലാക്കാണ്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീനാണ്, പാരറ്റ് ഗ്രീൻ. നല്ല കുറേ കളേഴ്സ് ഇതിലുണ്ട് കേട്ടോ. ദേ ഒരു mustard yellow, bottle green, bottle green അല്ല കേട്ടോ, നല്ലൊരു എന്താ പറയുക ഒരു മാറ്റ് ഗ്രീനാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പർപ്പിളാണ്. പിന്നെ വരുന്നത് ദേ ഞാൻ ഇട്ടേക്കുന്ന ബ്ലാക്ക്. പിന്നെ വരുന്നത് ഒരു റെഡിഷ് പീച്ചും, സോറി ഒരു പിങ്കിഷ് പീച്ചും ഒരു ക്രീം ആഡായിട്ട് വരുന്ന പീച്ചും. പിന്നെ വരുന്നത് നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ഒരു സ്കൈ ബ്ലൂ ആണ്. അങ്ങനെ കിട്ടാത്ത കുറേ കളേഴ്സ് ഇതിലുണ്ട്. എല്ലാം ഒരു <clears throat> single പീസസേ ഉള്ളൂ. ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് രണ്ട് പാറ്റേൺ കൂടെ കുറച്ച് പീസസ് അവൈലബിൾ ആണ്. ദേ ഇത് വേറെ ഒരു ഗോപി അല്ല, ഇപ്പം നമ്മൾ കണ്ട ഗോപി ഷേപ്പ്. ഇത് രണ്ടെണ്ണും കൂർത്ത ടൈപ്പിലുള്ളത്. അതിൻ്റെ സ്റ്റോൺ മാറ്റല്ല, ട്രാൻസ്പെറൻ്റ് ആണ്. ഇതും ട്രാൻസ്പെറൻ്റ് ആണെങ്കിലും മാറ്റിലാണ് സ്റ്റോൺ വന്നേക്കുന്നത്. അതിൻ്റെ പർപ്പിൾ നല്ല ഭംഗിയുണ്ട് ഈ ഒരു പക്ഷേ ഇത് നമുക്ക് വളരെ കുറച്ച് പീസേ കിട്ടിയുള്ളൂ, എല്ലാ കളേഴ്സും കിട്ടിയില്ല. ഈ ഒരു pastel blue, pastel yellow, sorry pastel pink, pastel yellow, ഇത്രയും ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും 50 രൂപ തന്നെയാണേ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. കുഞ്ഞ് ഹാങ്ങിങ്, കുഞ്ഞൊരു ഹുക്ക് വരുന്ന ടൈപ്പ്. അപ്പം ഇതിൻ്റെ ഹാങ്ങിങ് കൂടെ വരുന്നുണ്ട്, അതായത് ബീഡ്സ് ആഡ് ചെയ്ത് വരുന്നത് അത് കാണാം. നോക്കി, ഇതാണ് നമ്മൾ പറഞ്ഞ ഹാങ്ങിങ് വരുന്ന കുഞ്ഞ് ബീഡ്സ് ഗുങ്കുരു ആഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ നല്ല കളറാണ്, കുറേ നല്ല ഷെയ്ഡ്സ് ഇതിൽ വരുന്നുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ആണ്. അടുത്ത അതിൻ്റെ ഒരു പേസ്റ്റൽ ഒരു സിയൻ കളർ വരുന്നൊരു ബ്ലൂ, പിന്നെ അതിൻ്റെ ബ്ലൂയിഷായിട്ട് വരുന്നൊരു കളറ്, പിന്നെ ഒരു പേസ്റ്റൽ യെല്ലോ, പേസ്റ്റൽ പിങ്ക്, പിന്നെ വരുന്നത് ഈ ഒരു പേസ്റ്റൽ വൈറ്റ്. വൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിനൊക്കെ സൂപ്പർ മാച്ചിങ് ആയിരിക്കും. അതൊക്കെ ഒരു പീസ് ഉള്ളതുകൊണ്ട് അതിട്ട് കാണിക്കാം. ഇനി അടുത്ത നോക്കിക്കേ മെറൂൺ. ഇതെല്ലാം കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡ്സാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ, ബ്ലാക്ക്, ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സൂപ്പറായിട്ടുണ്ട്. പിന്നെ അതേ ഒരു പിങ്ക്, റാണി പിങ്ക്, ദേ ഒരു ബ്രിക്ക് ഓറഞ്ച്, പിന്നെ വരുന്നത് ഒരു നൂഡ് പർപ്പിളാണ് കേട്ടോ. ഇതെല്ലാ പർപ്പിളിലും ഇടാനായിട്ട് പറ്റും, നൂഡ് പർപ്പിളായതുകൊണ്ട്. അപ്പം ഇങ്ങനെ 70 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അടിപൊളിയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, റേറ്റ് 70 രൂപ. ഒരു പാറ്റേൺ ഉണ്ട് ഹാങ്ങിങ്ങിൻ്റെ 40 രൂപയുള്ള. അതുകൂടാകുമ്പോൾ ഇന്നത്തെ വീഡിയോ കഴിയും. അപ്പോൾ അതൂടെ കാണാം. ഈ അടുത്തത് ഈ ഒരു സിമ്പിളായിട്ട് വരുന്ന എന്നാൽ ഭംഗിയുള്ളൊരു സ്ക്വയർ ഷേപ്പ് വന്നിട്ട് അടിയിലൊരു മുത്ത് വരുന്നുണ്ട്. മുത്തല്ല, സെയിം സ്റ്റോൺ വരുന്നുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്കൈ ബ്ലൂ, നല്ല ഡാർക്ക് ഒരു ബ്ലാക്ക് മെറ്റൽ ബേസിലാണ് വന്നേക്കുന്നത്. ഓക്സിഡൈസ്ഡ് ഒന്നും പറയാൻ പറ്റൂല, അടിപൊളി ഒരു ബേസിലാണ് വന്നേക്കുന്നത്. വെറും 40 രൂപയേ ഉള്ളൂ. 40 രൂപ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകാൻ സാധ്യതയുണ്ട്. വേഗം വേഗം ഓർഡർ ചെയ്യുക.
ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും. നിങ്ങൾക്കൊരു ഓഫീസ് വെയറായിട്ട് അടിപൊളിയായിട്ട് ഇടാൻ പറ്റും ഞാനിന്ന് കാണിച്ച എല്ലാ കളക്ഷൻസും. അപ്പം അതുകൊണ്ട് തന്നെ വേഗം വേഗം ഓർഡർ ചെയ്യുക. ഈ ഒരു കമ്മലിന് ഒരുപാട് ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. വീഡിയോ ആദ്യം കാണുന്നവർ ആദ്യം എടുക്കും. അപ്പോൾ പിന്നെ എല്ലാ വീഡിയോയിലും ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണിപ്പോൾ നമ്മുടെ അനുഭവം. ഓർഡർ ചെയ്തവർക്കത് മനസ്സിലാവും, വെറുതെ കാണുന്നവരുടെ കാര്യം എനിക്കറിയത്തില്ല. ഓർഡർ ചെയ്യുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും ഞാൻ പറയുന്നതിൻ്റെ കാരണം. അപ്പം സൂപ്പറായിട്ട് വരുന്ന കളക്ഷൻസാണ്. ഷിപ്പിംഗ് വരുന്നത് 100 മുതൽ 200 വരെ 50ഉം അതിന് മുകളിലോട്ട് 40ഉമാണ്. അപ്പം നമ്മൾക്കിപ്പം ഡെയിലി പോസ്റ്റിൽ അയക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു വീക്കിലി 2-3 വട്ടമൊക്കെ നമ്മൾ മാക്സിമം അയക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എമർജൻസി ഉള്ളവർ പ്രത്യേകം പറയണം ഓർഡർ ചെയ്യുമ്പോൾ തന്നെ. അതുപോലെ ഹോൾഡ് ചെയ്തിട്ടുള്ളവർ പുതിയ ഓർഡർ എടുക്കുമ്പോൾ ഹോൾഡ് ചെയ്യുന്ന ഇരിപ്പുണ്ടെന്നുള്ള കാര്യം കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കണം. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.